കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.
Youth Congress Kodungallur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി വിലവർദ്ധനവിൽ പ്രതിഷേധിച്ച് ചൂട്ടുകത്തിക്കൽ സമരം സംഘടിപ്പിച്ചു. ജനങ്ങളെ ഷോക്കടിപ്പിക്കുന്ന വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂരിൽ യൂത്ത് കോൺഗ്രസ് ചൂട്ടുകത്തിക്കൽ സമരം നടത്തി.
എൽ ഡി എഫ് സർക്കാരെ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കൊള്ളയടിക്കും സർക്കാരെ, കൊള്ളയടിക്കും സർക്കാരെ, കൊള്ളയടിക്കും സർക്കാർ പുറത്ത് രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പോ പുറത്ത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാപ്പാറ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ നടന്ന സമരം ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം പി യു സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അത് കഴിഞ്ഞ് ആറും ഏഴും മാസം കഴിഞ്ഞിട്ടാണ് ഈ വർധനവിന്റെ ഫയല് ബഹുമാനപ്പെട്ട ഈ കെ എസ് ഇ ബിയുടെ ഘടകകക്ഷിയായിട്ട് കൃഷ്ണൻകുട്ടിയുടെ മുന്നിലേക്ക് കൊണ്ടു ചെന്നിരിക്കുന്നത്. ഇവർ കൃഷ്ണൻകുട്ടി ചോദിച്ചത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ശമ്പള വർധനവ് ഏഹ്, ഏഹ്, എടുത്തു. എപ്പെടുത്തു എന്ന് അപ്പോഴാണ് കൃഷ്ണൻകുട്ടി പോലും അറിയുന്നത്. നാ- ആറ് മാസം മുമ്പ് ശമ്പള വർധനവെടുത്ത ഒരു ഫയല് ആറ് മാസങ്ങൾക്ക് ശേഷം കൃഷ്ണൻകുട്ടിയുടെ മുന്നിൽ കൊണ്ടുവച്ച് ഒപ്പിടിയിപ്പിച്ച് വാങ്ങിച്ചുകൊണ്ട്, കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട്, ഇത്തരത്തിലുള്ള ആ ആറ് മാസം ആറ് മാസം മ- മ- കൂടുമ്പോൾ ഇങ്ങനെ വൈദ്യുതി വർ- വൈദ്യുതി ക്രമാതീതമായി വൈദ്യുതിയുടെ ഏ, സംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാടത്തപരമായ എൽ ഡി എഫിന്റെ ഈ കാടത്തപരമായിട്ടുള്ള വൈദ്യുതി വർധനവിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി ഇവിടെ ഒരു സായാഹ്ന ചൂട്ടുകത്തിക്കൽ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ജസീൽ അലങ്കാരത്ത് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നിഷാഫ് കുര്യാപ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗോപാലകൃഷ്ണൻ, നാസർ പുല്ലൂറ്റ്, രതീഷ് മേനോൻ, അനീഷ് പുല്ലൂറ്റ്, പുല്ലൂറ്റ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മുരളി കുന്നത്ത്, ചിത്രഭാനു, ഇ വി സന്തോഷ്, ശ്രീദേവി വിജയകുമാർ, സുനില മോഹൻ, സുനിൽ കളരിക്കൽ എന്നിവർ നേതൃത്വം നൽകി.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.